പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
പോരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച നേട്ടം കൈവരിച്ചവരെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. ചെറുകോട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പുതിയ പിന്നെ ഭക്ഷണങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ മനുഷ്യന് സഹനശക്തി അല്ലെങ്കിൽ പിന്നെ ഓർമ്മശക്തികൾ കുറഞ്ഞുകൊണ്ടിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുന്ന രീതിയിൽ, അപ്പൊ എന്താണ് ചെയ്യുന്നത്, ആ രീതിയിലാണ് മക്കളുടെ പോക്ക്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കള് ഭാവി നിങ്ങളുടെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ഉന്നത നിലവാരത്തിലെത്തുമ്പോൾ, കാരണം ഇപ്പൊ ആർക്കും 60 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾക്ക് ആർക്കും കിട്ടാത്തൊരവസ്ഥയാണ്. മക്കള് പിന്നെ ഇന്ത്യയിലെ പഠനം പോരാ, മറ്റു രാജ്യങ്ങളിലേക്കാ പോകുന്നത്. അപ്പൊ ആ സമയം വരെയെങ്കിലും നമ്മൾ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയെടുത്ത് നാടിനും രാജ്യത്തിനും ഗുണമുള്ള രീതിയിൽ വളർത്തിയെടുക്കാൻ ഇവര് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഉന്നത വിജയം നേടിയ ആള് കുട്ടികളെ ഇനിയും ഉയർന്ന നിലവാരത്തിലെത്തുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം.
മാഷ U Sreenanda. Rasha KP നൽകുന്ന.
ബാങ്ക് പ്രസിഡന്റ് എം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. LSS, USS, SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ ഡോക്ടർ പി സജീവ് മുഖ്യാതിഥിയായിരുന്നു. മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ J Cletus, UC Nandakumar, M Murali, P Vijayan, N Raveendran, PK Sankunni തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
July 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.